ഷോപ്പിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ ഡ്രീംസ് മാൾ, എന്തെങ്കിലും അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹോളി ക്രോസ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ കിംസ് ഹോസ്പിറ്റൽ, സ്കൂൾസ് ആണെങ്കിലും നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലത്ത് കൊട്ടിയത്തിന് സമീപമാണ്. കൊട്ടിയത്ത് നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാറി തഴുതല ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് നമുക്കിപ്പോൾ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. അത് നമുക്ക് വേണമെങ്കിൽ പത്ത് സെൻറ്റുള്ള രണ്ട് പ്ലോട്ടുകളായിട്ടും കൊടുക്കും കേട്ടോ. നമുക്ക് കൊട്ടിയത്ത് നിന്ന് വരുമ്പോഴത്തേക്ക്, അതായത് കൊട്ടിയത്ത് നിന്ന് കണ്ണനല്ലൂർ പോകുന്ന റൂട്ട് നമുക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ വരുമ്പോൾ ഇടതുവശത്തായിട്ട് നാഷണൽ പബ്ലിക് സ്കൂളിൻ്റെ ഒരു ബോർഡ് കാണാം. ഇതാ ഇതകത്തേക്ക് പോകുന്നത് നാഷണൽ പബ്ലിക് സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. ഈ റോഡ് നമുക്ക് അകത്തേക്ക് ഏകദേശം നൂറ് മീറ്റർ, നമുക്കിവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമ്മുടെ പ്രോപ്പർട്ടി കാണാം കേട്ടോ. അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്, ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഓണറിനടുത്ത് തന്നെ ബാക്കി കാര്യങ്ങൾ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഇതേ കൊട്ടിയം കണ്ണനല്ലൂർ റോഡിൽ നിന്ന് നമുക്ക് ഇവിടെ നിന്ന് റോഡ് കാണാം കേട്ടോ, അത്രയും അടുത്താണ്. നമുക്ക് നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ് കേട്ടോ. ദാ ഈ കാണുന്ന ഏകദേശം ഇരുപത്തഞ്ച് മീറ്റർ ഫ്രണ്ടേജോട് കൂടിയ ഇരുപത് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ മുൻവശത്ത് നമുക്ക് ഇത്തിരി ഒന്ന് പോച്ച കയറി കിടപ്പുണ്ട്, പക്ഷേ പിൻവശത്തേക്കെല്ലാം ഓൾറെഡി ക്ലിയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വാഴയും അതുപോലെ കപ്പയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബാക്ക് വശമെല്ലാം നല്ല ക്ലിയറായിട്ട് കിടപ്പുണ്ട്. ഈ മുൻവശത്ത് പോയിട്ട് ബാക്കി മൂന്ന് വശത്തും നമുക്കിതുപോലെ മതിൽ കെട്ടി കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറെ തന്നെ വിളിച്ച് ഡീൽ ചെയ്യാം കേട്ടോ. നമുക്കിവിടെ നാഷണൽ പബ്ലിക് സ്കൂൾ തൊട്ടടുത്താണ്. ഒത്തിരിയധികം സ്കൂൾസ് നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്കിപ്പോൾ കൊട്ടിയം എന്ന് പറഞ്ഞാൽ ഒരു നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അത് പോയിട്ട് ഇപ്പോൾ അവിടെ നാഷണൽ ഹൈവേയുടെ വർക്ക്, ഇപ്പോൾ അതിൻ്റെ പാലത്തിൻ്റെ വർക്കുകളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് വരുമ്പോഴത്തേക്ക് മിക്കവാറും ട്രാഫിക് കൺജഷൻ ഉണ്ടാകുന്ന ഒരു ലൊക്കേഷൻ കൊട്ടിയമാണ്. കാരണം അത്രയധികം ആൾക്കാർ വന്ന് തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലവും കൂടെയാണ് കേട്ടോ. അപ്പോൾ നാഷണൽ ഹൈവേയുടെ ഈ ഒരു പാലത്തിൻ്റെ വർക്ക് കഴിയുന്നതോടുകൂടി നമുക്ക് ആ ഒരു ട്രാഫിക് കൺജഷൻ മാറിക്കിട്ടും. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും. നമുക്കൊരു പർച്ചേസിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു മൂന്ന് മിനിറ്റ് ഡ്രൈവിനകത്ത് നമുക്ക് നേരെ അവിടേക്ക് എത്താം. അതുപോലെ തന്നെ നമുക്ക് ഈ കൊട്ടിയം കണ്ണനല്ലൂർ റോഡ് ഇത് നേരെ പോകുന്നത് നമുക്ക് കുണ്ടറ പോയി ടെക്നോ പാർക്കിലേക്ക് പോകാം കേട്ടോ. എന്ന് പറഞ്ഞാൽ കൊല്ലത്തുള്ള ടെക്നോ പാർക്ക്. നമുക്ക് തിരുവനന്തപുരത്ത് മാത്രമല്ല കൊല്ലത്തും ഒരു ടെക്നോ പാർക്കുണ്ട്. അതിൻ്റെ ഒരു ബ്രാഞ്ചായിട്ട് തന്നെയാണ് കുണ്ടറയിൽ നമുക്ക് ഈ ടെക്നോ പാർക്ക് സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെ ഓൾറെഡി എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനും കൂടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിക്കാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് നമ്പറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പുള്ളി പുറം രാജ്യത്തിരിക്കുവാണ്. അപ്പോൾ ആ വാട്സാപ്പിലേക്ക് നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്യുന്ന ഉടനെ തന്നെ റിപ്ലൈ ചെയ്യുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു ലോക്കൽ കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ അതുകൂടെ ഈ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയുടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും കൂടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും, യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ഹെഡിങ്ങിൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ടോട്ടൽ ഇരുപത് സെൻറ്റ് ഉണ്ട്. ഇതിനെ രണ്ടായിട്ട്, അതായത് പത്ത് സെൻറ്റ് പത്ത് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാവുന്നതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ഏഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നല്ല പക്ക റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. അതാ ഇവിടെ ചുറ്റോട്ടം നോക്കി, നമ്മുടെ പ്രോപ്പർട്ടിയുടെ രണ്ട് വശങ്ങളിലും വീടുണ്ട്, ഓപ്പോസിറ്റെല്ലാം വീടുകളുണ്ട്. എല്ലാം വലിയ വലിയ വീടുകളാണ്. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഇവിടെ എല്ലാവരും മാക്സിമം വീട് വെച്ചിരിക്കുന്നത് കൂടുതൽ സ്ഥലം, അതായത് വലിയ കോമ്പൗണ്ടിൽ നടുവിലായിട്ടൊക്കെയാണ് വീട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ചുറ്റുവട്ടത്ത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് എല്ലാ വീടുകളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലൊക്കെ ആഗ്രഹമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വീട് വയ്ക്കാം. അതല്ല ഇതിനെ ഇനി പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും പോസിബിലിറ്റി ഉണ്ട്. അപ്പം നേരിട്ട് വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ഏഴ് ലക്ഷം രൂപയാണ്.